Lok Sabha തിരഞ്ഞെടുപ്പിനെ തുടർന്ന് ചില മുറുമുറുപ്പുകൾ ldf ഘടകകക്ഷിയായ cpi ഐക്കുള്ളിൽ നിന്നും ഉയരുന്നുണ്ട്. സി പി എമ്മിനെ ലക്ഷ്യം വെച്ചുള്ളതാണത്. അതെപ്പോഴും ഉണ്ടാകുന്നതല്ലേ, അതിലെന്താണിത്ര പുതുമ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. എല്ലാ നിർണായക ഘട്ടങ്ങളിലും cpi ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന രീതിയിൽ സി പി എമ്മിനെതിരെ അതിൻ്റെ എല്ലാ ഘടകങ്ങളിലും വിമർശനമുന്നയിക്കുകയും ആ വിമർശനം വിമർശനം മാത്രമായി ചുരുങ്ങുകയും ചെയ്യുന്നത് പതിവ് കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ സി പി എമ്മും അതിന് വലിയ പ്രാധാന്യമൊന്നും നൽകാറില്ല. പലപ്പോഴും cpi സംസ്ഥാന നേതൃത്വം തന്നെ കീഴ്ഘടകങ്ങളിലെ അത്തരം അതൃപ്തികൾ അടിച്ചമർത്താറാണ് പതിവ്. നേതൃത്വത്തിന് അടക്കി നിർത്താവുന്നതിനും അപ്പുറമാണോ സി പി ഐയിലെ അതൃപ്തി? കോൺഗ്രസിനൊപ്പം നിന്നപ്പോഴാണ് പാർട്ടിക്ക് ഗുണമുണ്ടായത്. സി പി എമ്മിനൊപ്പം നിന്നപ്പോൾ നഷ്ടം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ദേശീയ തലത്തിൽ കോൺഗ്രസിനൊപ്പം നിൽക്കാമെങ്കിൽ കേരളത്തിൽ എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നീ വിമർശനങ്ങൾ cpi ജില്ലാ നേതൃയോഗങ്ങളിൽ ഇത്തവണ ഉയർന്നു. ഇടുക്കിയിലും തൃശൂരിലും കൊല്ലത്തും ഉയർന്ന കടുത്ത വിമർശനങ്ങളുടെ എല്ലാം കുന്തമുന നീളുന്നത് ഒറ്റ പേരിലേക്കാണ്, സി പി എം. മുഖ്യമന്ത്രി പിണറായി വിജയനും ആഭ്യന്തര വകുപ്പിനുമെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് cpi നേതൃയോഗങ്ങളിൽ ഉയരുന്നത്. മുന്നണി മാറ്റം അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിലേക്ക് വരെ cpi നേതൃയോഗങ്ങളിൽ വിമർശനമുയർന്നു എന്നത് ശ്രദ്ധേയമാണ്. രണ്ടു സീറ്റെങ്കിലും പ്രതീക്ഷിച്ചിടത്ത് അപ്രതീക്ഷിത തോൽവിയേറ്റതിന്റെ വൈകാരിക പ്രകടനങ്ങളായി ഈ പ്രതികരണങ്ങളെ തള്ളിക്കളയാമെങ്കിലും സി പി ഐയിൽ ഉയരുന്ന ചില വിമർശനങ്ങൾ നേതൃത്വത്തിനും മുന്നണിക്കും കണ്ടില്ലെന്നു നടിക്കാനാകില്ല. രണ്ടാം പിണറായി സർക്കാരിന്റെ തുടക്കം മുതൽ സി പി ഐയിൽ സി പി എം നയങ്ങൾക്കെതിരെ ശക്തമായ വിയോജിപ്പുണ്ട്. ആഭ്യന്തര വകുപ്പിനെതിരായ വിമർശനങ്ങളാണ് cpi നിരന്തരം ഉന്നയിച്ചു വന്നിരുന്നതെങ്കിലും ഇടതുമുന്നണിയുടെ പ്രഖ്യാപിത നയങ്ങളിൽ നിന്ന് രണ്ടാം പിണറായി സർക്കാർ പിന്നോട്ടു പോകുന്നതായി പാർട്ടിക്കുള്ളിൽ എതിർപ്പ് ശക്തമായിരുന്നു. എന്നാൽ സി പി എമ്മുമായി നല്ല ബന്ധം സൂക്ഷിക്കാനുള്ള പാർട്ടി നേതൃത്വത്തിന്റെ തീരുമാനത്തിന് മുന്നിൽ ഈ വിമർശനങ്ങൾ അപ്രസക്തമായെന്ന് കരുതിയെങ്കിലും സി പി ഐയിൽ സമവാക്യങ്ങൾ മാറുകയും ഗ്രൂപ്പ് പോരുകൾ ശക്തമാവുകയും ചെയ്തതോടെ വീണ്ടും സി പി എം വിമർശനങ്ങൾ തലപൊക്കി തുടങ്ങി. വിമർശനങ്ങൾ മയപ്പെടുത്തി സി പി എമ്മിനോട് കൂടുതൽ അടുത്തു നിന്നാൽ പാർലമെന്ററി പാർട്ടി രംഗത്ത് വിജയം ആവർത്തിക്കാൻ സാധിക്കുമെന്ന തോന്നൽ സി പി ഐയിലെ പല ഉന്നത നേതാക്കൾക്കുമുണ്ട്. എന്നാൽ ഇതിനെ നഖശികാന്തം എതിർക്കുന്ന ഓൾഡ് സ്കൂൾ നേതാക്കൾ ഇപ്പോഴും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ സജീവമാണ്. വിമർശിക്കേണ്ടിടത്ത് വിമർശിക്കാതെയും തിരുത്തേണ്ടിടത്ത് തിരുത്താതെയും ഇരുന്നാൽ ഇടതുമുന്നണി കൂടുതൽ ജനങ്ങളിൽ നിന്ന് അകലുമെന്ന് ഈ വിഭാഗം ശക്തമായി വാദിക്കുന്നു. എന്നാൽ ഇതിനെ ഗൗരവത്തിലെടുക്കാനോ മുന്നണിയിൽ ചർച്ച ചെയ്യാനോ ഈയിടെ cpi നേതൃത്വം തയ്യാറായിരുന്നില്ല. മുന്നണി മാറണമെന്ന ആവശ്യങ്ങൾ സി പി ഐക്കുള്ളിൽ നേരത്തെ തന്നെ ശക്തമായിരുന്നു. സി പി ഐയുടെ ഭാഗത്തു നിന്നുണ്ടായ ശക്തമായ പല വിമർശനങ്ങളും മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന തരത്തിലേക്ക് മുൻപ് മാറിയിട്ടുണ്ട്. എന്നാൽ സി പി എമ്മും സി പി ഐയും തമ്മിൽ ചർച്ച ചെയ്ത് ഇതെല്ലാം പരിഹരിക്കുന്ന കാഴ്ച നമ്മൾ കാണുകയും ചെയ്തു. cpi തങ്ങൾക്കൊപ്പം വരണമെന്ന ആവശ്യമുയർത്തി കോൺഗ്രസ് പലയാവർത്തി നിരാശരാവുകയും ചെയ്തിട്ടുണ്ട്.
ഇത്തവണയും ഈ വിമർശനങ്ങളെ പാർട്ടി യോഗങ്ങൾക്കപ്പുറത്തേക്ക് വളർത്താൻ നേതൃത്വം ആഗ്രഹിക്കുന്നില്ല എന്നു തന്നെയാണ് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം സി പി എമ്മിന് മുസ്ലിം ലീഗിനോട് തോന്നിത്തുടങ്ങിയ വർദ്ധിച്ച അമിത വാത്സല്യം സി പി ഐയെ ചൊടിപ്പിച്ചിട്ടുണ്ടെന്നത് ശരിയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ മുസ്ലിം ലീഗിനെ പ്രീണിപ്പിക്കാനുള്ള സി പി എം ശ്രമം തിരിച്ചടിയാകുമെന്ന് സി പി ഐയിൽ മുൻകൂട്ടി തന്നെ വിമർശനമുയർന്നിരുന്നു. എന്നാൽ ഇത് മുഖവിലക്കെടുക്കാൻ സി പി എം തയ്യാറായില്ല. പൗരത്വ ഭേദഗതി അടക്കമുള്ള ദേശീയ വിഷയങ്ങളിലൂന്നി തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്താനുള്ള സി പി എമ്മിന്റെ തീരുമാനം തിരിച്ചടിയാകുമെന്നും പ്രാദേശിക വിഷയങ്ങളിൽ എൽ ഡി എഫിന് പലപ്പോഴും മറുപടി നൽകാൻ സാധിക്കുന്നില്ലെന്നതും സി പി ഐയുടെ വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയും പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങുന്നതും മുതൽ സപ്ലൈകോയിൽ സാധനങ്ങളില്ലാത്തതുവരെയുള്ള ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളിൽ മുന്നണി ഒന്നും മിണ്ടാതിരിക്കുന്നത് ശരിയല്ലെന്ന് സി പി ഐയിൽ പലതവണ വിമർശനമുയർന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനും നേരെയുയർന്ന ആരോപണങ്ങൾ മുന്നണിയുടെ ശോഭ കെടുത്തുന്നു എന്ന് തുറന്നു പറയാൻ കെൽപ്പുള്ളൊരു സംസ്ഥാന നേതൃത്വം ഇല്ലാതെ പോയെന്ന വിലാപങ്ങൾ സി പി ഐ നേതൃയോഗങ്ങളിൽ പതിവായിരുന്നു. സി പി ഐ വകുപ്പുകളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അമിതമായ ഇടപെടലുണ്ടെന്നും വകുപ്പുകളെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ലെന്നും സി പി ഐയിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത തോൽവിക്ക് പിന്നാലെ സി പി ഐയിൽ ഉറപ്പായും കടുത്ത വിമർശനങ്ങൾ ഉടലെടുക്കുമെന്ന തിരിച്ചറിവിൽ നിന്നാണ് രാജ്യസഭാ സീറ്റിൽ തർക്കങ്ങളില്ലാത്ത ഒത്തുതീർപ്പിന് സി പി എം തയ്യാറായത്. രാജ്യസഭാ സീറ്റ് വെച്ചുനീട്ടിയതുകൊണ്ട് മാത്രം വിമർശനങ്ങൾ ഒടുങ്ങില്ലെന്നാണ് സി പി ഐയിൽ നിന്ന് ഇപ്പോൾ പുറത്തുവരുന്ന മുറുമുറുപ്പുകൾ സൂചിപ്പിക്കുന്നത്. സി പി ഐ തങ്ങൾക്കൊപ്പം വരുന്നത് കോൺഗ്രസിനെന്നും സന്തോഷമാണ്. സി പി ഐയുടെ മുൻകാല നേതാക്കൾക്ക് കോൺഗ്രസ് തൊട്ടുകൂടാത്തവരാണെന്ന അഭിപ്രായവുമില്ലായിരുന്നു. കോൺഗ്രസിനൊപ്പം നിന്നപ്പോൾ ലഭിച്ച മുഖ്യമന്ത്രി സ്ഥാനം അയവിറക്കുന്നവർ പാർട്ടിയിൽ ഇന്നും സജീവമാണ്. സി അച്യുതമേനോൻ സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ മറച്ചുവെക്കാൻ ശ്രമിക്കുന്ന സി പി എം അദ്ദേഹത്തിന്റെ കാലത്ത് നടന്ന രാജൻ കൊലക്കേസ് മറവിയിലേക്ക് വീഴാതെ സൂക്ഷിക്കുകയും കൃത്യമായ ഇടവേളകളിൽ അത് ഓർമ്മിപ്പിക്കുന്നതിനു പിന്നിൽ സി പി ഐയെ ഒതുക്കാനുള്ള നീക്കങ്ങളാണെന്ന് സി പി ഐയിൽ ഇപ്പോഴും വലിയൊരു വിഭാഗം വിശ്വസിക്കുന്നു. നേതാക്കൾ സി പി എമ്മിനൊപ്പം നിൽക്കണമെന്ന് ആഹ്വാനം ചെയ്യുമ്പോഴും ഭൂരിഭാഗം സി പി ഐ പ്രവർത്തകരും അനുഭാവികളും കടുത്ത സി പി എം വിരുദ്ധരോ വിമർശകരോ ആണെന്നതും വസ്തുതയാണ്. പ്രാദേശികമായ വിഷയങ്ങൾ മുതൽ സർക്കാർ നയങ്ങളോടുള്ള വിയോജിപ്പ് വരെ ഈ വിരുദ്ധതയ്ക്ക് പിന്നിലുണ്ട്. പിണറായി വിജയനോടും സി പി എമ്മിനോടും എതിർപ്പ് കൃത്യമായി രേഖപ്പെടുത്തുന്ന ഒരു പാർട്ടി നേതൃത്വത്തെയാണ് സി പി ഐയിലെ താഴെത്തട്ടിലുള്ള പ്രവർത്തകരിൽ ഭൂരിഭാഗവും ആരാധിക്കുന്നതും കൊണ്ടാടുന്നതും. പാർട്ടി പിളർന്ന കാലത്ത് ഇ എം എസും എം എൻ ഗോവിന്ദൻ നായരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലുകളിൽ തുടങ്ങി സി പി എമ്മിനെ മുൾമുനയിൽ നിർത്തിയ വെളിയം ഭാർഗവന്റെ കാലവും പിണറായി വിജയനെ വിജയനെന്നു മാത്രം വിളിച്ച സി കെ ചന്ദ്രപ്പന്റെ കാലവും സി പി ഐക്കാർക്ക് ഇപ്പോഴും ആവേശമാണെന്നറിയാവുന്ന കോൺഗ്രസ് അതുകൊണ്ട് തന്നെ വലവീശൽ തുടർന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ഈ വലയിൽ വീഴാതിരിക്കാൻ ശ്രദ്ധാലുക്കളാകുന്ന സി പി ഐ നേതൃത്വം ഒരു പരിധിക്കപ്പുറത്തേക്ക് ഈ വിമർശനങ്ങളെ അഴിച്ചുവിടാതെ പിടിച്ചു നിർത്തുകയും ചെയ്യുന്നു. അധികാരത്തിനൊപ്പം നിൽക്കുമ്പോൾ മാത്രം വളരുന്ന പാർട്ടി എന്ന നിലയിൽ ഉടനൊരു മുന്നണി മാറ്റം സി പി ഐക്ക് അസാധ്യമാണെന്ന വിലയിരുത്തലുകളുമുണ്ട്.
എന്നാൽ സി പി എമ്മിൽ നിന്ന് ജനങ്ങൾ അകലുന്നതോ ആ പാർട്ടിയിലെ മൂല്യച്യുതിയോ ഒന്നുമല്ല cpi ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അത് ബി ജെ പിയുടെ വളർച്ചയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയിച്ച തൃശൂർ സി പി ഐയുടെ കോട്ടയാണെന്നാണ് പൊതുവെ വിലയിരുത്തുന്നത്. പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ പ്രവർത്തകരുള്ള രണ്ട് ജില്ലകളിൽ ഒന്ന് കൊല്ലമാണ് സി പി ഐക്ക് ശക്തിയുള്ള മറ്റൊരു ജില്ല. തൃശൂരിൽ വി എസ് സുനിൽകുമാറിനെ പോലൊരു ജനകീയ നേതാവ് തോറ്റതിന് പിന്നിൽ സി പി എമ്മിന്റെ പങ്ക് cpi എടുത്തു പറയുന്നുണ്ട്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പും തൃശൂർ പൂരം നടത്തിപ്പ് അലങ്കോലമാക്കിയ പോലീസ് നടപടിയും സി പി എമ്മിനെതിരായ വിമർശനമായി cpi ചൂണ്ടിക്കാട്ടുന്നു. തൃശൂരിൽ സി പി ഐയും സി പി എമ്മും പരസ്പരം ഏറ്റുമുട്ടിയപ്പോൾ പോലും ജയം സി പി ഐക്കൊപ്പമായിരുന്നു എന്നും അതുകൊണ്ട് മുന്നണി മാറുന്നതിൽ തെറ്റില്ലെന്നും സി പി ഐയിൽ ഒരു വിഭാഗം കരുതുന്നു. തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ നിയമസഭാ മണ്ഡലത്തിൽ ബി ജെ പിക്കുണ്ടായ വളർച്ച സി പി ഐയെ വല്ലാതെ അസ്വസ്ഥരാക്കുന്നുണ്ട്. ഇവിടെ സി പി എമ്മും സി പി ഐയും ഒരുപോലെ ദുർബലമാവുകയാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ എത്ര ശ്രമിച്ചിട്ടും സി പി ഐക്ക് മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുന്നില്ല. വ്യത്യസ്ത അഭിപ്രായങ്ങളുടെ പേരിൽ cpi നിലവിൽ നേരിടുന്ന അസ്തിത്വ പ്രതിസന്ധിയാണ് ഒരുപക്ഷെ cpi നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. സി പി എമ്മിനൊപ്പം നിൽക്കണമെന്ന് പറയുന്ന നേതാക്കൾ സി പി എമ്മിന് വശപ്പെടരുതെന്ന് പറയുന്ന പ്രവർത്തകരെ കേൾക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഒരുപക്ഷെ ഒരു മുന്നണി മാറ്റം cpi ആഗ്രഹിച്ചാൽ കുറ്റം പറയാനൊന്നും കഴിയില്ല.